ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ഭയങ്കര ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു പരിപ്പ് വടയാണ് കേട്ടോ. അത്രയും ടേസ്റ്റാണ് ഈ പരിപ്പ് വടക്ക്. അതുണ്ടാക്കുന്നതാണ് നിങ്ങളെ പരിചയപ്പെടുന്നത് പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടത് കടലക്ക പരിപ്പാണ് കേട്ടോ. ഞാനൊരു കപ്പ് കടലക്ക പരിപ്പ് വെള്ളത്തിലിട്ടേക്കാണ്. ഒരു പച്ചമുളക്, നാലഞ്ച് വറ്റൽമുളക്, ഒരു കഷ്ണം ഇഞ്ചി, അഞ്ച് വെളുത്തുള്ളിൻ്റെ അല്ലി, കുറച്ച് കറിവേപ്പില, അഞ്ച് കൊച്ചുള്ളി ചെറുതും വലുതും കൂടായിട്ട്, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ ഇതേപോലൊരു പൊടിഞ്ഞ പോലെ നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അതിലോട്ട് ഒരു പിടി കടലക്ക പരിപ്പ് ഇട്ട് കൊടുക്കുക. അരക്കാത്ത കടലക്ക പരിപ്പായിട്ട് ആ ഒരു പിടി ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ളത് നമ്മൾ മിക്സിയിൽ ഇങ്ങനെ നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. നല്ലൊന്ന് അരക്കാച്ചാൽ ഒന്ന് രണ്ടെണ്ണം മാത്രം അരിയാത്ത രീതിയിൽ ബാക്കിയൊക്കെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അങ്ങനെ പൊടിഞ്ഞ് കിട്ടും മിക്സിയിൽ അരക്കുമ്പോൾ അതേപോലെ കേട്ടോ. വെള്ളത്തിൽ നിന്നൊന്നുകൊണ്ട് ഊറ്റിയെടുത്തിട്ട് ഇതേപോലെ ചെയ്യുക. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഫുള്ളൊന്നും അരച്ചെടുക്കണില്ല, ആവശ്യത്തിന് അരച്ചെടുക്കണുള്ളൂ. ബാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അര ടീസ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുക. രണ്ട് ടീ വലിയ ടീസ്പൂണിന് കടലപ്പൊ കടലപ്പൊടി ഇല്ലേ, അതിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് നമ്മൾ കായത്തിൻ്റെ പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ സവാള ഒരു ഇടത്തരം ചെറുത് ഇതേപോലെ കൈ കൊണ്ട് ഇങ്ങനെ മുറിച്ച് കൊടുക്കുക കേട്ടോ. പരിപ്പുവടയൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ മുറിക്കുക പറഞ്ഞാൽ. നിങ്ങളെ സൗകര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്തുകൊണ്ടിട്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ കൈ വെച്ചിട്ട് നല്ലോണം നിരടിയെടുക്കുക, നല്ല നിരടിയെടുക്കുക കേട്ടോ. നമ്മൾ കുഴച്ചെടുക്കാറില്ല, അതേപോലെ കേട്ടോ. ഇതാണ് കായപ്പൊടി ഇട്ട് കൊടുക്കണത് കേട്ടോ. വെള്ളത്തിൻ്റെ കുറവുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം കയ്യിലേക്ക് കുറേശ്ശെ വെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുക. ഇങ്ങോട്ട് ഇതേപോലെ അങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റുമോ നോക്കുക നിങ്ങൾ കേട്ടോ. ഇതാണ് ഇതിൻ്റെ പാകം. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് ക്യാരറ്റ് വേണമെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക, ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് എന്ത് പച്ചക്കറി ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ വെച്ചാൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഒരു പത്ത് മിനിറ്റിന് ശേഷമാണ് നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇതേപോലെ എടുക്കണത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെറിയ ചെറുനാരങ്ങേൻ്റെ വലുപ്പത്തിൽ ഉരുട്ടിയെടുത്തിട്ട് ഇതേപോലെ കൈ വെച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക. അതിൻ്റെ സൈഡൊക്കെ ഒരേപോലെ തിന്നായി വരണം കേട്ടോ. എല്ലാ ഭാഗവും ഒരേപോലെ തിന്നായി വരണം. കാണില്ലേ നിങ്ങൾക്ക്? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കും വേണം കേട്ടോ. ഇട്ടെടുക്കുമ്പോൾ എണ്ണ നല്ല ചൂടായി വരണം. അതിന് ശേഷം തീ കുറച്ചിട്ടിട്ട് വേണം, ഉള്ളു വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം മക്കളൊക്കെ സ്കൂളിൽ വന്നത് കഴിച്ചിട്ട് ഉമ്മച്ചിയെ എന്തൊരു ടേസ്റ്റ് എന്ന് പറയണ്ട, അത്രയും ടേസ്റ്റാണിത് കേട്ടോ.
അപ്പോൾ ഞാനിപ്പോൾ അരച്ചെടുത്ത മാവിന് എനിക്ക് ഫുള്ള് ഉണ്ടാക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അതും ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. മക്കൾക്കൊക്കെ ആവശ്യത്തിന് ഉണ്ടാക്കി കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഒന്നും കൂടെ പറയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിതൊക്കെ പരിപ്പുവട ഇവിടെ റെഡിയായി. ചൂട് കട്ടൻ ചായയാണ്, വൈകുന്നേരം മക്കൾ സ്കൂളിട്ട് വരുമ്പോൾ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് കഴിക്കാൻ തന്നെ എന്തൊരു ടേസ്റ്റ് അറിയോ, നമ്മളിങ്ങനെ കറുമുറൊക്കെ ചെല്ലൂലേ നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കും പോലെ, അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാട്ടാ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വരാം.